നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പുതുവത്സരം ആഘോഷമായി കൊണ്ടാടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. മാർക്കറ്റും ഇന്ന് അല്പം ആഘോഷത്തിലായിരുന്നു. ഒരു 100 പോയിന്റോളം നിഫ്റ്റി ഉയർന്ന് 23,742-ൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. ആഘോഷപരമായ തിമർപ്പൊന്നുമില്ലെങ്കിലും മാർക്കറ്റ് സ്റ്റഡിയായി ഉയർന്നു. ഇന്ന് ഒരു 100 പോയിന്റോളം ഉയരുകയുണ്ടായി. പോസിറ്റീവായ തുടക്കം കിട്ടി ഈ വർഷം ആദ്യം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ മാർക്കറ്റിലുണ്ടായ ചലനങ്ങൾ ഇന്ന് സ്പെഷ്യലായിട്ട് പറയത്തക്കതായ രീതിയിലായ മിക്കവാറും എല്ലാ സെക്ടറുകളിലെയും പല ഷെയറുകളും നല്ല രീതിയിൽ ഉയരുന്നു. ടെക്നോളജി ആയാലും ഇത് എല്ലാ മേഖലയിലും പതുക്കെ പതുക്കെ ഉള്ള ചില ദൃശ്യങ്ങൾ കാണാനായി. ഗവൺമെൻറ്റിൻ്റെ ചെലവുകളെ കുറിച്ചുള്ള ചില കണക്കുകളൊക്കെ വരുന്നു. ഈ ആദ്യ ക്വാർട്ടറിൽ വളരെ കുറഞ്ഞു പോയിരുന്നു ചെലവ് എന്ന് പറയുന്നു. അതുകൊണ്ട് പുതിയതായി ഈ പുതിയ ക്വാർട്ടറുകളിൽ എക്സ്പെൻസ് ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഗവൺമെൻറ് എന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ കൺസ്യൂമർ ആയിട്ടുള്ള ജനത്തിൻ്റെ കയ്യിലേക്ക് ക്യാഷ് എത്തുന്നതിന് കാരണമാകും. അത് ഉപകാരപ്പെടും മാർക്കറ്റിന് എന്നെല്ലാവരും കണക്ക് കൂട്ടുന്നു. പിന്നെ ടാക്സിലൊക്കെ ഇളവുകൾ ഉണ്ടാവണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ അങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇൻഡസ്ട്രി ബോഡീസുമായിട്ടുള്ള ചർച്ചയിലൊക്കെ നിർമ്മല സീതാരാമനും പ്രധാനമന്ത്രിയൊക്കെ കൺസൾട്ടേഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ ബഡ്ജറ്റ് സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ വയ്ക്കുമ്പോൾ ചിലതൊക്കെ നടപ്പാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ജനത്തിൻ്റെ കയ്യിലേക്ക് കാശ് വരുന്നതായിട്ടുള്ള അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ നടക്കാൻ സാധ്യതയുള്ള കുറേ പദ്ധതികൾ ആസൂത്രണം ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഗവൺമെൻറ് ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലൊക്കെ മുതൽ മുടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള മുതൽ മുടക്ക് വരുമ്പോൾ അത്തരം കമ്പനികൾക്കെല്ലാം വളരെ ഉപകാരപ്രദമാവും. അതുകൊണ്ട് ആ രീതിയിൽ മെച്ചപ്പെട്ട ഒരു രണ്ടാം ഭാഗമായിരിക്കും ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഉണ്ടാവുക എന്നാണ് എല്ലാവരും പറയുന്നത്. ഫിനാൻഷ്യൽ ഇയർ 25 തീരുമ്പോൾ സെക്കൻഡ് ഹാഫിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല ഉയരത്തിലേക്ക് GDPയെ കൊണ്ടുവരാനാവുമെന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും പലരും 6%-നൊക്കെ താഴെ GDP വളരുമെന്നുള്ള പ്രതീക്ഷയിലേക്ക് പോകുന്നില്ല. 6-നും 6.5-ക്കും ഇടയിൽ തന്നെയായിരിക്കും GDPയുടെ റേറ്റ് എന്നൊക്കെ കണക്കുകൂട്ടുന്നത് മാർക്കറ്റിന് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചതിൽ നിന്ന് ഇതിനോടനുബന്ധിച്ച് ഒരു 6 ഷെയറുകളുടെ ലിസ്റ്റുകൾ കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. നിങ്ങൾ ഇതൊക്കെ നേരത്തെ നിങ്ങൾക്ക് അറിയാവുന്ന ഷെയറുകൾ തന്നെയായിരിക്കും. ഒരു സാധാരണഗതിയിൽ മാർക്കറ്റിനെ സമീപിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ അത് ദീർഘകാലത്തെ നിക്ഷേപമായി കണക്കുകൂട്ടി നിക്ഷേപിക്കുന്ന ഒരാൾക്ക് വേണ്ടിയാണ് ഈ പറയുന്നതൊക്കെ. ഇന്നത്തെ ട്രേഡ് കണ്ടോ അല്ലെങ്കിൽ നാളത്തെ ട്രേഡിൽ എടുക്കാൻ പറ്റുന്ന ലാഭങ്ങളൊന്നും ആയിരിക്കില്ല ഈ ഇത്തരം ഷെയറുകളിൽ ലഭിക്കുക എന്ന് കരുതി നിങ്ങളൊരു 10% 20% നിങ്ങൾക്ക് ലാഭം കിട്ടുമ്പോൾ വിറ്റ് മാറണമെന്നുണ്ടെങ്കിൽ അത് ഇടക്കാലത്ത് തന്നെ സംഭവിക്കുന്നതുമായിരിക്കും. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയാവാം. പക്ഷേ ദീർഘകാലത്തെ നിക്ഷേപം ആണ് എന്ന് കരുതി തന്നെ അങ്ങനെ അത് ആ കണക്കുകൂട്ടലിലൂടെ തന്നെ നിക്ഷേപിക്കണം. കാരണം മാർക്കറ്റിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കണക്കുകൂട്ടിയെടുക്കാനാവില്ല. അപ്പോൾ നമ്മൾക്ക് ഒരു വർഷത്തിനിടയിൽ നമ്മൾക്ക് ഇപ്പോൾ 50% റിട്ടേൺ കിട്ടുകയാണ് മതി, ഞങ്ങളത് വിഡ്രോ ചെയ്യുന്നു എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അവയാൾക്ക് വീണ്ടും തുടരണമെന്നില്ല. അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പോൾ അതല്ല, അതിനേക്കാൾ കൂടിയ റിട്ടേൺ വരും എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് തുടരുകയാവാം. ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ പ്രോഫിറ്റ് എടുക്കേണ്ട ചില സമയങ്ങളുണ്ട്. മാർക്കറ്റിൻ്റെ കണ്ടീഷനുകളിൽ നിന്ന് ചേഞ്ച് ചെയ്യുകയാണെന്ന് തോന്നുമ്പോൾ നമ്മൾക്ക് പ്രോഫിറ്റ് എടുത്ത് അത് മാറി നിന്നിട്ട് വീണ്ടും ആ ഷെയറിൽ നമുക്ക് നിക്ഷേപം തുടരാം താഴെ വരുമ്പോൾ. അങ്ങനെ ചെയ്യുകയാണ് വേണ്ടത്. അതായിരിക്കും ഒരു ലോങ് ടേം നിക്ഷേപകന് ലാഭം എടുക്കാനുള്ള, ലാഭത്തിൽ ഓരോ സാമ്പത്തിക വർഷവും അവസാനിപ്പിക്കാനുള്ള നല്ലൊരു നീക്കമെന്ന് പറഞ്ഞാൽ അതുപോലെയുള്ളതാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ പരിഗണിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഞാനൊരു 6 ഷെയറുകളുടെ കൂടി പേര് കാര്യങ്ങളും ഇവിടെ പറയാം. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എന്നാലും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാവും പലപ്പോഴും. ഇതിനു മുമ്പ് ഞാൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ചില ഷെയറുകളൊക്കെ തന്നെയാണ് ഇതിലുള്ളത്, അല്ലാതെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ റിസർച്ചിനും ഫിനാൻഷ്യൽ അഡ്വൈസറോടുള്ള ചോദ്യങ്ങൾക്കും ഒക്കെ ശേഷം മാത്രം നിങ്ങൾ നിക്ഷേപിക്കുക. ഇതൊന്നും ഒരു നിക്ഷേപത്തിനുള്ള നിർദ്ദേശമൊന്നുമല്ല. നിങ്ങൾ ആ ഷെയറിനെ പരിചയപ്പെടാനും ആ ഷെയറിൽ നിങ്ങൾക്കുള്ള സാധ്യതകൾ കണ്ടെത്താനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ്. എന്നതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. ഓക്കെ, ആദ്യം നമുക്ക് നോക്കാവുന്നത് പുതിയ ഏജിലെ ബിസിനസ് നടത്തുന്ന കമ്പനികളെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വെക്കരുത്. അവയ്ക്ക് നല്ലൊരു ഡിമാൻഡുണ്ട്. zomato കഴിഞ്ഞ 3-4 വർഷങ്ങളുടെ പ്രവർത്തനം ഇപ്പോൾ അതിനെ വളരെ നല്ല നിലയിൽ എത്തിച്ചിട്ടുണ്ട്. അത് ലാഭത്തിലേക്ക് ആകാൻ പോവുകയാണ്. കമ്പനി ലാഭത്തിലായിട്ടില്ല, ഇപ്പോൾ ലാഭത്തിലല്ല. ലാഭത്തിൽ കഴിഞ്ഞ ക്വാർട്ടറിലാട്ടിയാണ് ആദ്യം ലാഭം വിഹിതം വന്നത്.
അതിനിയും ഉയരങ്ങളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് എല്ലാവരും പറയുന്നു. അവരുടെ ഓർഡർ ലിസ്റ്റുകളും അവരുടെ പ്രവർത്തനങ്ങളിലുണ്ടാകുന്ന വളർച്ചയും എല്ലാം അത് കാണിക്കുന്നു. സ്വിഗ്ഗി എന്ന ഒരു ഒപ്പോണൻ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ടതും ഒക്കെ ഈ ഷെയറിനെ കൂടുതൽ നോക്കി കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഷെയറിൻ്റെ ഫ്യൂച്ചർ വളരെ ശോഭനമായിരിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. പുതിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളാണ് zomato എന്ന ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടേത്. അപ്പോൾ ഡിജിറ്റലൈസ് ചെയ്ത അങ്ങനെയുള്ള കമ്പനികൾ, പുതിയ ന്യൂ ഏജിൽ കടന്നു വരുന്ന ഇത്തരം കമ്പനികളെ നമ്മൾക്ക് ശ്രദ്ധിക്കാതിരിക്കാനാവില്ല. കാരണം അവ മാർക്കറ്റിൽ നല്ല ചലനമുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇന്നത്തെ വില കിടക്കുന്നത് 276 രൂപയിലാണ്. 76 രൂപയിലൊക്കെ താഴെ വന്ന് 76 രൂപയിലൊക്കെയാണ് ലിസ്റ്റിംഗ്, ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. അങ്ങനെ ലിസ്റ്റ് ചെയ്ത ആ കമ്പനി എത്രയോ കാലം അതിനൊക്കെ താഴെ 38 രൂപയും 45 രൂപയും ഒക്കെ കിടന്ന കമ്പനിയാണ്. അതാണ് പിന്നെ തിരിച്ച് കയറി ഈ ലെവലിലെത്തിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം ആ ഷെയറിൽ നിക്ഷേപിക്കാൻ. പക്ഷെ അതിനൊരു ബിസിനസ് സാധ്യത അതിലേറെയുണ്ട് എന്ന് കണക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് ആളുകൾ അതിനെ ബൈ ചെയ്യാൻ പറയുന്നത്. വളരെ ഒരു എല്ലാ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും തന്നെ അതിനൊരു 300 320 ലെവലിൽ ഒരു ഇത് കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ വളർച്ച ഈ അടുത്ത ക്വാർട്ടറുകളിൽ തന്നെ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 2,72,337 കോടി രൂപയാണ്. ഹൈ 305 122ആണ് ലോ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ PE എന്ന് പറഞ്ഞാൽ 336.7 ആണ്. BV എന്ന് പറയുന്നത്, ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 24ആണ്. ഫേസ് വാല്യൂ 1 രൂപയുടെ ഷെയറാണ്. ROCE വളരെ കുറഞ്ഞിരിക്കണ, അത് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കൂടുതൽ പ്രവർത്തനത്തിൻ്റെ റിട്ടേണുകൾ വരുന്നുള്ളൂ. ROCE എനിക്കുന്ന 1.14 ഉള്ളൂ. അതേസമയം ROE ആണെങ്കിൽ 1.12 ഉള്ളൂ. ഇതൊക്കെ നോക്കി നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുകയില്ല. അതൊരു കമ്പനിയുടെ പ്രോസ്പെക്ട്സ് ആണ് അധികവും നിക്ഷേപത്തിന് ഇങ്ങനെയുള്ളവർ നോക്കുന്നത്. അതുകൊണ്ടാണ് സൊമാറ്റോയെ പലരും നിക്ഷേപത്തിന് തിരഞ്ഞെടുക്കുന്നു, നിക്ഷേപ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഇപ്പോൾ ഷെയർ ഒക്കെ ഒരുപാടായിട്ടില്ലാത്തതുകൊണ്ട് അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നില്ല. 48.02% FISൻ്റെ ഹോൾഡിംഗ് ഉള്ളത്. DIS 17.32, അത് ഇപ്പോൾ 19.62 അവർ മാറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇത്തിരി കൂട്ടിയിട്ടുണ്ട്. DIS, domestic institutional investors അത് കൂട്ടിയിട്ടുണ്ട്. പബ്ലിക്കിൻ്റെ കയ്യിൽ 28.86 ഉണ്ടായിരുന്നത്, അത് 26.29% മാറി. അതായത് അല്പം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു അതേഴ്സ് എന്ന് പറഞ്ഞാൽ 6% ഷെയേഴ്സും ഉണ്ട്. അപ്പോൾ ഷെയറിൻ്റെ പാറ്റേൺ അതാണ്.
പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എന്താണ് ഉള്ളത് എന്ന് നമ്മൾ ചോദിച്ചാൽ പ്രൊമോട്ടേഴ്സ് എല്ലാം ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഒക്കെ ആയിട്ടാണത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് FIIs 48.02% അതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് കിടക്കുന്നത്. നമ്മൾക്ക് നോക്കി വയ്ക്കാവുന്ന ഒരു ഷെയറാണ്. ഇനിയൊരു മുന്നേറ്റം തീർച്ചയായിട്ടും അതിനുണ്ടാകും എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നു. അടുത്തത് പിരമാൾ ഫാർമയാണ്. പിരമാൾ ഫാർമ പല പ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിന് പല മുന്നേറ്റങ്ങൾ ഉണ്ടായി കഴിഞ്ഞതാണ്. ഇനി അത് മുന്നേറും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴും അത് നല്ല രീതിയിൽ ട്രേഡിങ് ചെയ്യുന്നവർക്ക് പോലും പ്രോഫിറ്റബിൾ തരത്തക്ക രീതിയിലുള്ള ഫ്ലക്ച്വേഷൻ അതിലുണ്ടാകുന്നുണ്ട്. ഇന്നതിൻ്റെ റേറ്റ് കിടക്കുന്നത് 258 ആണ്. മാർക്കറ്റ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ 35,172 കോടിയാണ്. ഹൈ 308 വരെ പോയി, 114 ആണ് ലോ. 187 രൂപ ആയിരുന്ന സമയത്താണ് ഞാൻ ആദ്യം അത് ഇതിൽ നിങ്ങളുടെ മുന്നിലേക്ക് സൂചിപ്പിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ രീതിയിൽ നിന്ന് അത് 258-ലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോഴും ഒരു നിക്ഷേപ സാധ്യതയുള്ള ഒരു ഷെയറാണ് പിരമാൾ ഫാർമ. പിരമാൾ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഷെയറാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഇൻഡസ്ട്രി ലെവലിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പി എന്ന് പറയുന്നത് 608 നിൽക്കുന്നു. ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ 59.6 ആണ് ബുക്ക് വാല്യൂ. ഫേസ് വാല്യൂ 10 രൂപയുടെ ഷെയറാണ്. ROC 5.49. ROE എന്ന് പറയുന്നത് വേണം 0.22% ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പ്രവർത്തനം കൊണ്ട് ഇത് ഒരുപാടായിട്ടില്ലാത്ത കമ്പനികളാണ്. ലിസ്റ്റ് ചെയ്തിട്ട് കുറച്ചേ ആവുന്നുള്ളൂ ഈ പിരമാൾ ഫാർമയൊക്കെ. അങ്ങനെയുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ROE ROC ഒന്നും നമുക്ക് ഇത്രമാത്രം താഴെ നിൽക്കുന്നത്. അതിന് ആ രീതിയിൽ നോക്കിക്കൊണ്ടല്ല ഷെയറിന് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് അവരുടെ കമ്പനിയുടെ സൈറ്റിൽ നിന്നൊക്കെ അറിയുമ്പോഴാണ് നമുക്കതിനെ ഒന്ന് നിക്ഷേപ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പറയുന്നതാണ്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണെങ്കിൽ പ്രൊമോട്ടേഴ്സ് 34.94, FIIs 31.41% ഉണ്ട് ഹോൾഡ് ചെയ്യുന്നു. അതൊരല്പം കൂട്ടിയിട്ടുണ്ട്, 31.73 ആക്കി ഈ ഡിസംബർ ക്വാർട്ടറിൽ അവർ. DIIs 12.95%ആണ്. 13.8% ഹോൾഡ് ചെയ്യുന്നു ഇപ്പോൾ. പബ്ലിക്കിൻ്റെ കയ്യിൽ 19.06%ആണുള്ളത്.
അടുത്തത്
ജിയോ ഫിനാൻഷ്യൽ സർവീസാണ് റിലയൻസിൻ്റെ കമ്പനി. റിലയൻസിൻ്റെ നോൺ ബാങ്കിങ് കമ്പനിയാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസ്. റിലയൻസ് ഷെയർ ഹോൾഡേഴ്സിന് എത്ര ഷെയറുകൾ ഉണ്ടായിരുന്നോ അത്രയും ഷെയർ അംബാനി കൊടുത്തുകൊണ്ടാണ് ജിയോ ലിസ്റ്റ് ചെയ്തത്, ജിയോ ഫിനാൻഷ്യൽ സർവീസ് ലിസ്റ്റ് ചെയ്തത്. അതിൻ്റെ പ്രവർത്തനങ്ങളും റിസൾട്ടുകളും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ആയി വരുന്നു എന്നേ പറയാൻ പറ്റുകയുള്ളൂ. ബജാജ് ഫിനാൻസ്, ബജാജ് ഫിൻസർവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് നിൽക്കുന്നു മാർക്കറ്റ് ക്യാപിറ്റലിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ. അതിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് അത് ബജാജ് ക്യാപിറ്റലിനെയൊക്കെ കവർ ചെയ്യുന്ന രീതിയിലേക്ക് വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഷെയറാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മറ്റു നോൺ ബാങ്കിങ് സ്ഥാപനങ്ങളെ പോലെ കസ്റ്റമേഴ്സിന് തേടി പോകേണ്ട, കസ്റ്റമേഴ്സ് അവരുടെ കയ്യിൽ തന്നെ ഉള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് റിലയൻസിൻ്റെ റീറ്റെയിലുമായിട്ടോ ഡിജിറ്റലുമായിട്ടോ ഒക്കെ ബന്ധപ്പെടാത്ത മനുഷ്യരുണ്ടാവില്ല. കുറേയേറെ മനുഷ്യർ അവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എളുപ്പമുണ്ട്, അവരുടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള എളുപ്പം, ഇതൊക്കെ ജിയോ ഫിനാൻഷ്യൽ സർവീസിനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ജിയോ ഫിനാൻഷ്യൽ സർവീസ് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടേ ഉള്ളൂ. കഴിഞ്ഞ വർഷമാണ് ലിസ്റ്റ് ചെയ്തത് ഈ കമ്പനി. അപ്പോൾ അതിൻ്റേതായ ആ പ്രാരംഭ പ്രവർത്തനങ്ങളിലെ ഇതുകൊണ്ട് ഉള്ള ഇതിൽ കടന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസിനെ എല്ലാവരും നോൺ ബാങ്കിങ് മേഖലയിലെ ഏറ്റവും ശക്തമായ കമ്പനിയായി തന്നെയാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ 304 രൂപയാണ്. 395ആണ് 52 വീക്ക് ഹൈ കാണിച്ചിരിക്കുന്നത്. 232 വരെ താഴ്ച കാണിച്ചിട്ടുണ്ട്. ലിസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന വിലയിൽ നിന്ന് വളരെ താഴെ 232 വരെയൊക്കെ ഇത് വരികയുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് കുറഞ്ഞ വിലയിൽ നമ്മൾക്ക് വാങ്ങാനൊരു അവസരം ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ 1,94,569 രൂപയാണ്. ഹൈ ഞാൻ പറഞ്ഞു 395 രൂപ വരെ പോയിട്ടുണ്ടായിരുന്നു. PE 121, BV book value 216, face value 10 രൂപയാണ്. ROCE 1.55 ആണ്, ROE 1.27 ആണ്. ഇതൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള കമ്പനികളുടേതാണെന്ന് പറഞ്ഞിട്ടുള്ള അധികവും അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഫ്യൂച്ചർ ശോഭനമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ പ്രൊമോട്ടേഴ്സ് 47.12% ആണ്. FIs അത് കൂട്ടിയിട്ടുണ്ട്.
FIIs 19.45% hold ചെയ്യുന്നു. DIIs 11.39% hold ചെയ്യുന്നു. പബ്ലിക്കിൻ്റെ കയ്യിൽ 24%, 24.46% ഷെയറാണുള്ളത്. അത് 4% പബ്ലിക്കിന് ഇപ്പോൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത് ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കുറേ സെല്ല് നടത്തിയതായി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പബ്ലിക്കിൻ്റെ കയ്യിൽ ഇപ്പോൾ കൂടിയ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ കൂടിയ ഇത് വന്നിരിക്കുന്നത്. 4% കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ കഴിഞ്ഞ ക്വാർട്ടറിലെ ഇത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ 4% കൂടിയിട്ടുണ്ട് പബ്ലിക്കിൻ്റെ ഹോൾഡിംഗ്. അടുത്തതായി നമുക്ക് നോക്കാൻ പറ്റിയ ഒരെണ്ണമാണ് ജൂബിലന്റ് ഫുഡ് വർക്ക്സ്. ഡോമിനോസ് പിസായൊക്കെ ഉള്ള ഒരു കമ്പനിയാണ്, പേരൻറ്റ് കമ്പനിയാണ് ജൂബിലന്റ് ഫുഡ് വർക്ക്സ്. ജൂബിലന്റ് ഫുഡ് വർക്ക്സിൻ്റെ ഇപ്പോഴത്തെ വില കിടക്കുന്നത് 736 ആണ്. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അത് നന്നായി ഉയർന്നു പോയിട്ടുണ്ട്. 700-ന് താഴെയായിരുന്നു ഞാൻ നോക്കുമ്പോൾ അതൊക്കെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് അതിന് ഉയർച്ച സംഭവിച്ചിട്ടുള്ളത്. 736-ലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 47,450 രൂപയാണ്. ഹൈ കാണിച്ചിരിക്കുന്നത് 741. അത് ഇന്ന് കാണിച്ച ഹൈ ആണ് 741. 421 ആണ് ലോ കാണിച്ചിട്ടുള്ളത്. 52 വീക്ക് ലോ 421 ആണ്. PE 195-ഉം ബുക്ക് വാല്യൂ 33.1, ഫേസ് വാല്യൂ 2 രൂപയാണ്. ROCE 11.2 ആണ്. ROE 13 ആണ്. സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ഇത്തിരി കൂടി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയും. 21.7 ടൈംസ് ബുക്ക് വാല്യൂവിലേക്കായി 21.7 ടൈംസിലാണ് ഇപ്പോഴത് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ അതിൻ്റെ മുന്നേറ്റത്തിന് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഈ ഫുഡ് ഡെലിവറി സംവിധാനങ്ങളെല്ലാം ഉയർന്ന നിലവാരം കാഴ്ചവെക്കുന്ന സാമ്പത്തിക വർഷമാണ് കടന്നു പോയത്. അതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു സ്കോപ്പുണ്ട് എന്നാണ് എല്ലാവരും അനലിസ്റ്റുകളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴതിനെ നമുക്കൊരു നിക്ഷേപത്തിനുള്ള ഒരു സാധ്യത അതിലുണ്ട്. അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ 41% പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുണ്ട്. FIIs ഒരു 2% ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഈ ഡിസംബറിൽ കുറച്ചിട്ടുണ്ട്. അപ്പോൾ 23.24-ൽ നിന്ന് 21.01 ആക്കിയിട്ടുണ്ട് FIIs. അന്നേരം DIIs പക്ഷെ കൂട്ടിയിട്ടുണ്ട്. 5 ശതമാനത്തോളം ഇതിൻ്റെ ഹോൾഡിംഗ് കൂട്ടിയിട്ടുണ്ട് DIs, domestic institutional investors. 25.8-ൽ നിന്ന് 30.19% ഉയർത്തി. പബ്ലിക്കിൻ്റെ കയ്യിലുള്ളത് 8.42 ആയിരുന്നത് 6.32 കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള കമ്പനിയാണ് Jubilant food works. Domino's pizza ഒക്കെ ഡോമിനോസിൻ്റെ പേരൻറ്റ് കമ്പനിയാണ്. അത് നല്ല രീതിയിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സാമ്പത്തിക വർഷം തന്നെ ഇതിൻ്റെ 2 ക്വാർട്ടറിലെ റിസൾട്ട് കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും മികച്ച പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ പറയുന്നത്. ഈ അടുത്തയിടെ തന്നെ മൂന്നോ നാലോ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ അതിന് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 680, 700 ലെവലിലാണ് എല്ലാവരും തന്നെ ബൈ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് 736-ലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഒരു ഷെയർ എന്ന് പറഞ്ഞാൽ LIC ആണ്. നമ്മളുടെ എല്ലാവരും നോക്കി കാണുന്ന സ്ഥിരം നമുക്ക് നേരിട്ട് പരിചയമുള്ള കമ്പനിയാണ് LIC. ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ ഗവൺമെൻറ് 97% ഷെയർ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. 96.5% ഷെയർ ഹോൾഡ് ചെയ്യുന്നത് ഗവൺമെൻറ് തന്നെയാണ്. അതാണ് അതിൻ്റെ ഒരു ഡ്രോബാക്ക് ഉള്ളതും. കാരണം ഇതിനിടയിൽ ഇനി അവരതിന് ഷെയറിൻ്റെ വിൽപ്പനയായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അതിന് ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിൻ്റെ വില ഇവർ തീരുമാനിക്കുന്നതൊക്കെ താണ വിലയിലായിരിക്കും മിക്കവാറും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള ഒരു റിസ്ക്കാണ് അതിലുള്ളത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇപ്പോൾ ഇൻഷുറൻസ് മേഖലയെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഈ ബഡ്ജറ്റോട് അനുബന്ധിച്ച് അതിൻ്റെ GSTയുടെ കുറയ്ക്കണ കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിൽ അതിനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞാൽ ഗുണകരമായിരിക്കും ഇതിനൊക്കെ ഉള്ളത് എന്നുള്ള രീതിയിലാണ് ഞാനിതിനെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ 896 രൂപയിൽ നടക്കുന്നു. അതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ 1222 രൂപ വരെ പോയിട്ടുണ്ട്. 815 ആണ് അതിൻ്റെ ഹൈ. PE 13.8, face value 154 ഉണ്ട്. ബുക്ക് വാല്യൂ 154 ഉണ്ട്. ഫേസ് വാല്യൂ 10 രൂപയാണ്. അപ്പോൾ ROCE 73 ആണ്. ROE 63.4%. കമ്പനിയുടെ ഇപ്പോൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ മികച്ച രീതിയിൽ പോകുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ ഉള്ള ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കയ്യിൽ 96.5% ഷെയർ ഹോൾഡ് ചെയ്യുന്നത് പ്രൊമോട്ടേഴ്സാണ്. അതായത് ഗവൺമെൻറ് DIs 1.16% ഉള്ളൂ DIസിൻ്റെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനുടെ കയ്യിൽ. ബാക്കി 2% പബ്ലിക്കിൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുക അതിൻ്റെ വില എങ്ങനെയാകും എന്നൊക്കെയുള്ളത്. അതാണ് അതിൻ്റെ ഒരു റിസ്ക്കും.
ഓക്കെ, മറ്റൊരു കമ്പനി കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. നിങ്ങൾക്കറിയാവുന്നതാണ്. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പേയും ഒക്കെ ഞാനതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായ ഒരു ഷെയറാണ്. അതിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ നിൽക്കുന്നത് 294 രൂപയിലാണ് ട്രേഡിംഗ് അവസാനിച്ചിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ 2,14,908 രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുണ്ട്. ഹൈ എന്ന് പറയുന്നത് 340-ഉം ലോ 172-ഉമാണ്. 52 week high low. PE 47.3, book value 24.2 ആണ്. ഫേസ് വാല്യൂ ഉള്ളത് 1 ആണ്. ROC 34.6, ROE 26.3% നിൽക്കുന്നു. അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ അത് സാധാരണഗതിയിലുള്ള ഒരു പക്ക ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. അതുകൊണ്ട് അതിന് വേറെ പ്രത്യേകിച്ച് അതുകൊണ്ടുള്ള റിസ്ക് ഒന്നുമില്ല. ഷെയർ പ്രൊമോട്ടേഴ്സ് 51.14-ഉം FIs 17.27, DIs 20.22%, പബ്ലിക്കിൻ്റെ കയ്യിൽ 11.3% ഹോൾഡിംഗ് പബ്ലിക്കിനുള്ളത്. അപ്പോൾ അതാണ് BELലൊക്കെ ഈ ഡിഫൻസ് മേഖലയിലേക്ക് കൂടുതൽ ഫണ്ട് ഇനിയും ഗവൺമെൻറ് അലോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഫണ്ട് വരുന്നത് ഇവർക്കാണ്. ഈ ഡിഫൻസ് മേഖലയിലെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇവരുടെ കയ്യിലാണ്. ഇവരുടെ ഇപ്പോൾ എക്സ്പോർട്ടും ഇവർക്ക് ഡിഫൻസ് മേഖലയിലൂടെയുള്ള എക്സ്പോർട്ട് ഇവർക്ക് കൂടി വരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ രീതിയിലും പ്രവർത്തനം മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്ന കമ്പനി ആയതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നു. ഓക്കെ, ബാക്കി പിന്നീട് കാണാം. അടുത്ത ഒരു നിങ്ങൾക്ക് പുതുവർഷത്തിൽ ഷെയറിൽ നിക്ഷേപിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മറ്റ് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണമെന്നുള്ളവർക്കുള്ള ഒരു മികച്ച മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു ലിസ്റ്റ് അടുത്ത് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഏതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. പുതിയതായി കാണുന്നവർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, കമൻ്റൊക്കെ ഇടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.